Three wheeler മെക്കാനിക്കലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിന്റെ പേരാണ് three wheeler mechanical. നമ്മുടെ യൂട്യൂബിൽ പോകാമെങ്കിൽ ഒരുപാട് വീഡിയോകൾ നമ്മൾ ഇതുപോലുള്ള അറിവുപരമായിട്ടുള്ള ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരുപാട് പേർക്ക് ഡൗട്ടുകളും കാര്യങ്ങളുമായിട്ട് ഭയങ്കരമായിട്ട് പേടിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നടക്കുന്നവർക്ക് വേണ്ടി നമ്മൾ ഇന്നൊരു വീഡിയോ തയ്യാറാക്കിയിരിക്കുകയാണ്. അപ്പം ഈ പ്ലഞ്ചർ ബുഷിന്റെ അതുവഴി ഈ സാധനം പോയിട്ട് കാണാമല്ലോ അല്ലേ, കാണിക്കുന്നുണ്ടല്ലോ അല്ലേ? ഇതാണ് പ്ലഞ്ചർ ബുഷ് ഓറിങ് എന്ന് പറയുന്നത്. ഇതിൻ്റെ അകത്ത് വരുന്ന ഈ ഓറിങ് ആണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. പ്രയോജനം ആയിക്കോട്ടെ എന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഓരോ വീഡിയോ നമ്മുടെ പ്രയോജനപ്പെടുന്ന വീഡിയോകളാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ പേടിച്ച് നടക്കുന്നത്. ഈ ഇഞ്ചൻ പണിയായി അതിലെ എല്ലാം ഓയിൽ ലീക്ക്, ഇതിലെ ഓയിൽ ലീക്ക്, ഇത് കണ്ടോ, ഇങ്ങനെയൊക്കെ ഓയിൽ ലീക്കായിട്ട് ഇങ്ങനെ കിടക്കുന്നതിനൊക്കെ ഒരുപാട് പേടിക്കേണ്ട കാര്യങ്ങൾ. അതുപോലെ തന്നെ ഇത് കാണിച്ചേ, ഇങ്ങോട്ട് കാണിച്ചേ, ഇവിടെ കാണിച്ച്, ഇങ്ങോട്ട് കാണിക്കും, ഓയിൽ ഫിൽറ്ററിന്റെ അവിടോട്ട് കാണിച്ചേ. ഈ ഓയിൽ ഫിൽറ്ററിന്റെ അതുവഴിയും ചെറുതായിട്ട് ഓയിൽ പൊടിക്കുന്നുണ്ട്. അപ്പൊ ഇഞ്ചിൻ്റെ അകത്ത് ഓയിൽ കുറയും, ഹൗസിങ്ങിൻ്റെ അകത്ത് ഓയിൽ കുറയും, ഗിയർ ബോക്സിൻ്റെ അകത്ത് ഓയിൽ കുറയും. അപ്പം ഹൗസിങ് എഞ്ചിൻ ഗിയർ ബോക്സും എല്ലാം ഒരേ ഓയിൽ തന്നെ, ഒന്നിൻ്റെ അകത്ത് തന്നെ ഓയിൽ കിടക്കുന്നു. അപ്പം അതിൻ്റെ അകത്തൊക്കെ ഓയിൽ കുറയുമ്പോൾ പേടിയും കാര്യങ്ങളും. അപ്പൊ ഇഞ്ചിൻ്റെ അകത്ത് ഓയിൽ കുറയുന്നതിന് പേടിക്കും. അതുപോലെ തന്നെ ഇതുപോലെയുള്ള ഈ സൈഡിൽ, അതുപോലെ തന്നെ നമ്മുടെ ഹൗസിങ്ങിന്റെ ഓയിൽ സീലുണ്ട് ഇത്. അതായത് ഹൗസിങ്ങിന്റെ ഓയിൽ സീലാണ് ഇത്. എന്ത് മോനെ ഇവിടെ ഇട്ടിട്ടായിരുന്നല്ലോ ഓയിൽ സീൽ മാറി. ഇത് കാണിച്ചേ, എടുത്തോ, തുടങ്ങിക്കോ. അപ്പൊ ഇതാണ് ഹൗസിങ്ങിന്റെ ഓയിൽ സീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലെ അതുപോലെ ഓയിൽ വരെ ചാൻസ് ഉണ്ട്. അപ്പൊ അതിലെയൊക്കെ ചെറുതായിട്ട് ഓയിൽ ലീക്ക് വരുന്നത്. അത് തന്നെ ആക്സിൽ ബൂട്ട് പോയിട്ട് ഓയിൽ ലീക്ക് ഉണ്ടാവും. ആക്സിൽ ബൂട്ട് എന്ന് പറഞ്ഞാൽ ഇതാണ് സാധനം. ഈ സാധനത്തിന്റെ അകത്തൂടെ ഓയിൽ ലീക്ക് ഉണ്ടാവും. അപ്പൊ അതിലെ ഇതിലേക്ക് ഓയിൽ പോകുന്നുണ്ട് മിക്കവാറും ആൾക്കാർക്ക് ഒരു പേടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മളൊന്ന് ചെയ്യുന്ന കാര്യങ്ങളൊന്നുകൂടെ കാണിക്കുന്നത്. അതുപോലെ പ്ലഞ്ചർ ബുഷ് ഓറിങ് നമ്മൾ മാറ്റിയിട്ട് കഴിഞ്ഞ് ഇതാണ് പ്ലഞ്ചർ ബുഷിന്റെ ഓറിങ്. അപ്പൊ ഇത് നമ്മളിപ്പോ ആപ്പയുടെ ക്ലച്ചായിരുന്നു, ഇത് ആൽഫയുടെ ക്ലച്ച് ആയിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഇങ്ങനെ പ്ലഞ്ചർ ബുഷ് കയറ്റിയിടാൻ പറ്റുന്നത്. അപ്പൊ ഇതിലുള്ള ലീക്കുകളും കാര്യങ്ങളും ഒക്കെ മാറുന്നതാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ സൈഡിലത്തെ നമ്മൾ ഇപ്പൊ ഓയിൽ സീലും കാര്യങ്ങളൊക്കെ മാറ്റിയിടുവാണ്. ഇത് ഇതിലെ അടിച്ചു ഊരിയിട്ട് ബോൾട്ട് അഴിക്കണം. ബോൾട്ട് അഴിച്ചു കഴിയുമ്പോൾ ഇതാണ് ആക്സിൽ ബൂട്ട് എന്ന് പറയുന്ന സംഭവം. ഇതിലെ ഓയിൽ ലീക്ക് ഉണ്ടാവും. ഇതിൻ്റെ അകത്തൊരു ഓയിൽ സീലുണ്ട്. വ്യക്തമാവുന്നുണ്ടല്ലോ വീഡിയോ
കാണുന്നുണ്ട്.
ഇതിലെ ഈ ആക്സിലിന് ചെറിയ തേയ്മാനം ഉണ്ടുകൊണ്ട് ഇതിൻ്റെ അകത്ത് എപ്പോഴും ഓയിൽ ലീക്ക് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പൊ അതിന് നമ്മൾ എങ്ങനെ ഓയിൽ ലീക്ക് മാറ്റാമെന്നുള്ളതൊക്കെയാണ് ഇതിൽ ചെയ്യുന്നത്.
അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യത്തിന് പേടിക്കുകയൊന്നും വേണ്ട. ഇഞ്ചൻ പണിയാണോ മറ്റുള്ള കാര്യങ്ങൾ, ഓയിൽ കുറയുന്നത് ഇങ്ങനെയൊക്കെയുള്ള കാര്യം കൊണ്ടാണ് ഓയിൽ കുറയുന്നത്. അതുപോലെ തന്നെ PTS ആയിട്ടുള്ള ഓയിൽ കുറയുന്ന ഓയിൽ ഗിയർ ബോക്സിൻ്റെ അകത്തോട്ട് വരുന്നത്, അത് അതിന്റെ അകത്ത് ഇതുപോലെ തന്നെ ഓയിൽ സീലുണ്ട്. ഈ ക്ലച്ച് അഴിച്ചിട്ട് അതിന്റെ അകത്തൂടെ തന്നെ ഓയിൽ സീൽ മാറ്റിയിടാവുന്നതാണ്. ഓയിൽ സീൽ മാറ്റിയിട്ട് കഴിഞ്ഞാൽ ഒരു ദിവസം വണ്ടി ഓടാതെ ഇട്ടുകൊണ്ട് വേണം നമ്മൾ ആ ഓയിൽ സീൽ മാറ്റിയിടാൻ. പശ തൂത്ത് കറക്റ്റായിട്ട് കയറ്റി വെച്ച് ക്രാങ്ക് അന്നേരം തന്നെ ഒന്ന് കറക്കി കൊടുക്കുക. എന്നിട്ട് അത് പശ തൂത്തൊക്കെ സെറ്റാക്കി കഴിഞ്ഞാൽ ഇഞ്ചൻ പൊളിക്കാതെ തന്നെ നമുക്ക് ഗിയർ ബോക്സ് അഴിച്ച് മാറ്റാതെ തന്നെ PTA cover മാറാതൊക്കെ ഒക്കെ ആയിട്ടുള്ള പണികളൊക്കെ നമുക്ക് ചെയ്തെടുക്കാനൊക്കെ പറ്റും. അപ്പൊ ഇതുപോലുള്ള ഓയിൽ ലീക്ക് ഒന്നും കണ്ടാന്നും തന്നെ PTA കവറിന്റെ ഈ ഓയിൽ സീലിന്റെ കാര്യം നമ്മളിപ്പോ പറഞ്ഞത് മനസ്സിലായെന്ന് തോന്നുന്നു. എന്തോ ഒന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടി അതിന്റെ കവർ നമ്മളത് എടുത്തൊന്ന് കാണിക്കാം. കവറിന്റെ എടുത്തോണ്ട് വന്നേ, ഒന്ന് കാണിച്ചേ. ആ കവർ അഴിച്ച് നമ്മൾ അഴിച്ചിട്ടിരിക്കുന്ന കവർ ഒന്ന് കാണിക്കാം. അതുപോലെ തന്നെ കണ്ടില്ലേ, ഇതിലെയൊക്കെ ഓയിൽ ലീക്ക് ഉണ്ടായിട്ട് ഒരുപാട് ആ ഗിയർ ബോക്സിന്റെ അതുവഴി ഇതൊരു എല്ലാം ഓയിൽ ലീക്ക് ഉണ്ടായിട്ട് പേടിയാണ്, ഇഞ്ചൻ പണിയാന്നുള്ളൊരു ധാരണയും കാര്യങ്ങളും ഒക്കെ വരുന്നതുകൊണ്ടാണ് നമ്മൾ അങ്ങനെയുള്ളവർക്ക് പേടിക്കേണ്ടവർക്ക് വേണ്ടിയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇപ്പൊ ചെയ്യേണ്ടത്. കണ്ടില്ലേ, ഹൗസിങ്ങിന്റെ ഓയിൽ സീൽ ഒന്ന് മാറ്റി കൊടുക്കുക, പ്ലഞ്ചർ ബുഷിന്റെ ഓറിങ് മാറ്റി കൊടുക്കുക, ഇതുപോലെ തന്നെ ഇവിടുത്തെ ബൂട്ട് ആക്സിൽ ബൂട്ട് മാറ്റി കൊടുക്കുക. ഇങ്ങനെയൊക്കെയുള്ള ചെറിയ പണികളൊക്കെ ചെയ്തു പോവുകയാണെങ്കിൽ ഓയിൽ ലീക്കിന്റെ കാര്യത്തിലൊന്നും പേടിക്കേണ്ടാവില്ല. ഓയിൽ ലീക്കും അതുപോലെ തന്നെ ഓയിൽ കുറയുന്നെന്നും പറഞ്ഞ് പേടിക്കേണ്ട കാര്യങ്ങളോ ഒന്നുമില്ല. ഇതൊക്കെ പേടിക്കാനൊന്നുമില്ല. അതുപോലെ തന്നെ ഞാനിപ്പോ തുടച്ചോണ്ടാണ് അവിടെ വൃത്തിയായിട്ടിരിക്കുന്നത്. ഞാൻ മുമ്പത്തെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേം വരുന്ന ഓയിൽ ലീക്ക് ചെറുതായിട്ട് പൊടിച്ച് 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 വരും. അങ്ങനെ ഓയിൽ കുറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ അങ്ങനെ ആകുമ്പോൾ നമുക്കൊരു പേടി, അയ്യോ അവന്റെ വണ്ടിക്ക് ഇഞ്ചൻ പണിയായി, അങ്ങനായി ഓയിൽ കുറയുന്നു. ഇതൊന്നും ഇങ്ങനെയൊക്കെ കൊണ്ടുള്ള ചില്ലറ പണികളൊക്കെ തീർത്തു കഴിഞ്ഞാൽ ഇതൊക്കെ ഇച്ചിരി മെനക്കേടാണ് മെക്കാനിക്കൽ അത് തന്നെ ചെയ്തു പോകാനൊക്കെ. ഇതൊക്കെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇച്ചിരി സമയമെടുക്കുന്ന പണിയാണ്, ഇതൊക്കെ വൃത്തിയാക്കി ചെയ്യണമെന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു പോവുകയാണെങ്കിൽ ഒട്ടും ഓയിൽ ലീക്ക് ഇതൊക്കെ ചെറിയ ലീക്ക് കാണുമ്പോഴേ നമ്മൾ ചെയ്തു പോവുകയാണെങ്കിൽ, എല്ലാ ഭാഗങ്ങളും ചെയ്തു പോവുകയാണെങ്കിൽ ഓയിൽ കുറയുന്നത് പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇതുപോലെ തന്നെ ഇവനാണ് ഭയങ്കര പേടിയാണ്. നേരത്തെ ഇതുപോലെ തന്നെ ഇഞ്ചിനൊക്കെ പണിഞ്ഞിട്ടൊക്കെ പോയ വണ്ടിയാണ്. അപ്പൊ അതുകൊണ്ടങ്ങ് പേടിയാ എപ്പോഴും ഓയിൽ കുറയുന്നതിന്. അപ്പൊ ആദ്യമേ തന്നെ ഇങ്ങനെയൊക്കെ കുറയുന്നതനുസരിച്ച് ഓയിൽ കുറയുന്നതിനനുസരിച്ചുള്ള ചെറിയ പണികളൊക്കെ ചെയ്തു പോവുകയാണെങ്കിൽ എങ്ങും ഓയിൽ ലീക്കോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും കാണത്തില്ല. അപ്പൊ ഇതിലൊന്നും പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അതൊക്കെയാണ് നമ്മൾ പറയുന്നത്. അപ്പൊ എപ്പോഴും വൃത്തിയാണ് വണ്ടിയുടെ ഇഞ്ചിന്. എന്തെങ്കിലുമൊക്കെ ഉണ്ട് ഇപ്പൊ തന്നെ നമ്മുടെ കൊണ്ട് കാണിക്കുകയോ എടുക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് അന്നേരം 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 ചെയ്ത് പോവുകയാണ്. ഇതിപ്പോ പേടിയായിരുന്നു, വീണ്ടും ഇഞ്ചൻ പണിയാണോ എന്നുള്ളൊരു പേടി വന്നു. അപ്പൊ നമ്മൾ ഇതിന്റെ ഓയിൽ ലീക്ക് എങ്ങനെ മാറ്റാമെന്നൊക്കെ. അപ്പൊ കുറഞ്ഞ ചിറകിൽ തന്നെ എല്ലാം ഓയിൽ സീൽ 35 രൂപ, അതിന്റെ പഞ്ചർ ബുഷ് 5 രൂപ 10 രൂപ, അങ്ങനെയൊക്കെ ഓരോന്നിനും ബൂട്ട് ആക്സിൽ ബൂട്ട് രണ്ടെണ്ണം വരുന്നുണ്ടെങ്കിൽ 200 രൂപ ആവും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള റേഞ്ചിൻ്റെ അകത്തൊക്കെയാണ് ഈ പണികളൊക്കെ തീർന്നു പോകുന്നത്. അപ്പൊ വലിയ റേറ്റോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. 1000 രൂപയ്ക്കകത്ത് തന്നെ പരിപാടി, 1000 രൂപ വേണ്ടി വരുന്നില്ല. അപ്പൊ അതിൻ്റെ അകത്ത് തന്നെ പരിപാടിയെല്ലാം തീർന്ന് പോകാവുന്ന കാര്യമുള്ളൂ. ആ ഇതിന്റെ PTS ആയിട്ടുള്ള കവറിഞ്ഞു കൊണ്ടുവന്നേ.
അപ്പൊ നമ്മളിത് കാണിക്കാൻ തുടങ്ങുന്നത് PTA cover ഏതാണെന്ന് കാണിക്കുകയാണ്. ഇതുപോലെ തന്നെയാണെങ്കിൽ ഇതില്ല ഇപ്പൊ ഒത്തിരി മാറ്റിയിട്ടിരിക്കുന്ന കവറൊക്കെ പഴയതൊക്കെ പോയിട്ട് ഒരുപാട് ഓവലായിട്ടൊക്കെ പോയിരിക്കുന്ന മാറ്റിയിട്ടിരിക്കുന്നതൊക്കെയാണ്. ഇതാണ് പലതവണ നമ്മൾ ചെയ്തിട്ടും ഓയിലേക്ക് ഇതുപോലെ തന്നെ ഇഞ്ചൻ പണിയുന്ന സമയത്തൊക്കെ എടുത്ത് മാറ്റുന്നതാണ്. ഇതുപോലെ തന്നെ കവറൊക്കെ പോയിട്ട് ഇതാണ് PTA cover എന്ന് പറഞ്ഞ്. ഇതിൻ്റെ അകത്ത് ഈ ഓയിൽ സീൽ മാറുന്ന സമയത്ത്, ഇതാണ് ഓയിൽ സീല്. ഇത് മാറുന്ന സമയത്ത് നമ്മൾ ഒന്നിലെ ഈ രണ്ട് ഓയിൽ സീലും അടിച്ചു ഊരുക. ഈ ഓയിൽ സീല് രണ്ടും അടിച്ചു ഊരിയെടുക്കുക. ഊരിയെടുത്തതിന് ശേഷം പശ ഒരെണ്ണം തൂത്ത് അകത്ത് കയറ്റുക. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്തത് അതുപോലെ തന്നെ പശ തൂത്ത് കയറ്റുക. ഇത് തിരിച്ചും മറിച്ചുമാണ് നമ്മൾ ഊരി കഴിയുന്ന അടിച്ചു കയറ്റുന്നത്. ഇത് ഒരേ ലെവലിൽ തന്നെ കയറ്റി ഇടുക ശ്രമിക്കുക ഇതിന്റെ ഓയിൽ സീല്. അപ്പൊ അതിൻ്റെ അകത്തുള്ള പണികളും കാര്യങ്ങളൊക്കെ ഓയിൽ ലീക്ക് ഇല്ലാതെ വരും. ഇതാണ് അടുത്ത ഊരിയിട്ടിരിക്കുന്നതാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇത് തന്നെ കവർ, മറ്റേത് ഊരിയതാണ്. അപ്പൊ നമ്മളിവിടെ സാധനങ്ങളൊക്കെ ഇഞ്ചിനൊക്കെ പണിഞ്ഞിട്ടൊക്കെ മാറ്റിയിട്ടിരിക്കുന്ന സാധനങ്ങളൊക്കെയാണ്. അപ്പൊ ഇത് കണ്ടില്ലേ, ഇങ്ങനെ അടിച്ചു ഊരിയിട്ട് രണ്ടാമത്തേത് നേരെ തന്നെ കമത്തി തന്നെ കയറ്റുക. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ തേച്ചിട്ട് പശ തൂത്തിട്ട് ഒരു ദിവസം ഫുള്ളേ അവിടെ ഇടുക. ക്രാങ്ക് ഒന്ന് കറക്കി കൊടുക്കണം. കറക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് പശ കയറി ടൈറ്റായിട്ട് ഇത് ഓടി പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടി ഒന്ന് കറക്കി ഇടുക എന്ന് പറയുന്നത്. ഇടയ്ക്കിടയ്ക്കൊന്ന് 15 മിനിറ്റ് ഇടവിട്ട് ഇടവിട്ട് ക്രാങ്ക് ഒന്ന് പിടിച്ച് കറക്കി കൊടുക്കുക. ടാങ്ക് കറക്കി കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഓയിൽ ലീക്ക്, അതായത് ഗിയർ ബോക്സിൽ നിന്ന് അല്ല ഗിയർ ബോക്സിന്റെ അകത്തോട്ട് ഓയിൽ വരുന്ന ഇതൊക്കെ മാറി കൊടുക്കുന്നതാണ്. അപ്പൊ അത് ക്രാങ്ക് എങ്ങനെ നമ്മളിപ്പോൾ പണിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ഒരു 15 മിനിറ്റ് കഴിയുന്നുണ്ട് നമ്മൾ ഈ ക്രാങ്കെ പിടിച്ചൊന്ന് കറക്കി കൊടുക്കുക. അതായത് ഫ്ലൈവീലിന്റെ പുള്ളി, ഈ പുള്ളിയെ പിടിക്കുക. ഈ പുള്ളിയെ പിടിച്ച് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കറക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ പശ കയറി ടൈറ്റ് ആകത്തില്ല. അപ്പൊ ഒന്ന് കറങ്ങി കഴിഞ്ഞിട്ട് ഒരു ദിവസം ഫുള്ള് ഇട്ടിട്ട് പിറ്റേ ദിവസം എടുത്തുകൊണ്ട് പോവുകയാണെങ്കിൽ അതിൻ്റെ അകത്തൂടെ വരുന്ന ഓയിൽ ലീക്കുകളും കാര്യങ്ങളും ഒക്കെ മാറുന്നതാണ്. ഇതൊക്കെയാണ് നമുക്ക് ഓയിൽ കുറയുന്നവർക്കും കൂടുന്നവർക്കും ഒക്കെ വേണ്ടി പറയാനുള്ളത്. കൂടുന്നതെന്ന് പറഞ്ഞാൽ ഇഞ്ചിൻ്റെ അകത്തുനിന്ന് ഗിയർ ബോക്സിലോട്ട് വരും. അതായത് ഗിയർ ബോക്സ് ഇതിലോട്ട് വരും. അതായത് ഈ കവറിൻ്റെ അവിടുന്ന് ഈ കവറേന്ന് ഇങ്ങേ അപ്പുറത്തോട്ട് കയറി വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. പാടാ. അപ്പം നമ്മുടെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്കിലും വീഡിയോ വരുന്നുണ്ട്, യൂട്യൂബിലും വീഡിയോ വരുന്നുണ്ട്. നമ്മുടെ ചാനലിന്റെ പേര് three wheeler mechanic. അടുത്ത ഇതുപോലെ അറിവുപരമായിട്ടുള്ള വീഡിയോ ആയിട്ട് അടുത്ത ദിവസങ്ങളിൽ വരുന്നതാണ് നമ്മൾ. ഓക്കെ.